Hi friends, എല്ലാവർക്കും ഡി എസ് സിമ്പിൾ കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം പച്ചക്കറി വാങ്ങാനായിട്ട് പോയ സമയത്ത് ദേ ഇരിക്കുന്നു നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങ ചപ്പ്. നാട്ടിലെ വീട്ടിൽ ആർക്കും വേണ്ടാതെ എങ്ങനെ മരത്തിലിരിക്കുന്ന മുരിങ്ങയില ഞാനിവിടെ മുപ്പത് രൂപ ഒരു കെട്ടിന് കൊടുത്താണ് കേട്ടോ വാങ്ങിച്ചത്. നാട്ടിൽ നമുക്ക് വീടുകളിൽ തന്നെ കിട്ടുന്ന ഇങ്ങനെയുള്ള പല ഐറ്റംസും നമ്മളിവിടെ പൈസ കൊടുത്ത് തന്നെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇല്ലെങ്കിലും ഞാനിത് രണ്ട് തവണയായിട്ട് വെക്കാന്നാണ് വിചാരിക്കുന്നത്. ഒരു തോരനും ഒരു കറിയും. muringayila thoran മോൾക്ക് തീരെ ഇഷ്ടമല്ല, എനിക്കും അത്ര ഇഷ്ടമൊന്നുമല്ല, ഹസ്ബൻഡിന് ഇഷ്ടമാണ്. പിന്നെ ഇതിന്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ ആലോചിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള ഐറ്റംസും കഴിക്കണമല്ലോ അല്ലേ? ഇതിന്റെ ഇല ഉതിർത്തെടുക്കൽ ഒരല്പം ടാസ്ക് ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ച് സമയം അങ്ങ് പോയി കിട്ടി. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയിലയിൽ നിന്ന് പകുതി മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. പാന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കടുക് മുഴുവനായും പൊട്ടി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങയില ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടം തോന്നിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ തോരൻ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒപ്പം തന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്ന് സോഫ്റ്റായി വരുന്നതിനായിട്ട് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ വേണ്ട സവാള ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരക്കപ്പളവിൽ ചിരകിയ തേങ്ങയാണ്. ഒപ്പം തന്നെ ഇതിന്റെ മുകളിലായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ വേണ്ട ഇതിവിടെ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതെല്ലാം മധ്യഭാഗത്തേക്ക് ആക്കി കൊടുത്ത് അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ചു വെക്കണം.
ഇടയ്ക്ക് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും അടച്ചു വെക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞു മക്കളെയൊക്കെ ഇത് കഴിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ഇലയ്ക്ക് ഒരല്പം ചവർപ്പുണ്ടാവും, അതുകൊണ്ടാണ് പലർക്കും ഇത് ഇഷ്ടമില്ലാത്തത്. അപ്പൊ നമ്മൾ ഇതുപോലെ ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് വറുത്തെടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ആ ഒരു ചവർപ്പ് അധികമായിട്ട് മനസ്സിലാവില്ല. അപ്പൊ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള muringayila thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാം. ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.